ഇന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് പൈസ കഴിക്കാൻ പോകുന്നത് ബജി പാവ് എന്ന് പറയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അടിപൊളിയായിട്ട് കഴിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഒന്ന് പൊളിച്ച് കാണിക്കാമോ? ആഹാ, രണ്ട് ഭാഗവും നന്നായിട്ട് കരിച്ച് അടിപൊളിയായിട്ട് ഗ്രേവി എന്നാ നോക്കി, ഗ്രേവിയൊക്കെ കൂട്ടി അടിച്ച് പൊളിച്ച് കഴിക്കാൻ പോവുകയാണ്. അമൂലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കട നിലകൊള്ളുന്നത്. ആദ്യമേ തന്നെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് അതിന് അരമ കുറിക്കുന്ന പൈസനെയാണ് കാണാൻ സാധിക്കുന്നത്. വെറൈറ്റികൾ വേണം എന്നുള്ള പൈസൻ്റെ തീരുമാനമാണ് ഈ ഒരു കഴിച്ച് കഴിച്ച് എന്നിട്ട് അഭിപ്രായം പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന്. എന്താ അതിൻ്റെ ഗ്രേവി എന്നാ? ഗ്രേവിയുടെ പ്രോഡക്റ്റ് എന്നാ നോക്കിയിട്ട് കിട്ടുന്നില്ലല്ലേ?
ഡാലാന്ന് തോന്നുന്നു.
ആ, ദാലായിരിക്കും അല്ലേ? ഓക്കേ. വെജിറ്റബിളായിട്ടുള്ള ഏതാനും കറികൾ കൂട്ടിയാണ്. പ്രധാനമായിട്ടും അതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആലുവാണ്. ആലു എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, നമ്മുടെ നാട്ടിലെ ഉരുളക്കിഴങ്ങാണ് പ്രധാന അതിൻ്റെ ഐറ്റം എന്ന് പറയുന്നത്. ഏതായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് മതി എന്ന് നിർബന്ധിച്ചതിൻ്റെ പേരിലാണ് നമ്മുടെ സ്നേഹിതൻ പയസ് ഈ ഒരു ബജിപ്പാവുമായിട്ട് അംഗം വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് അംഗം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. തകർത്ത് വാരുകയാണ്. സ്പൂണൊന്നും ഉപയോഗിക്കുന്നില്ല, എന്നാലും തകർത്ത് വാരിയിട്ടേ ഉള്ളൂ എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് നീങ്ങുകയാണ്. സ്നേഹപൂർവ്വം ഈ ബ്രേക്ക്ഫാസ്റ്റ് സമർപ്പിക്കുന്നു. അങ്ങനെ എൻ്റെ പ്രിയ സ്നേഹിതൻ പയസ് തൻ്റെ ബജിപ്പാവ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതാണ് ഈ ഒരു കടയിലാണ് ഞങ്ങൾ ഈ ഒരു ബജിപ്പാവ് കഴിക്കാൻ വേണ്ടി എത്തിയത്. അടിപൊളിയായിട്ട് ഞങ്ങൾ കഴിച്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. പ്ലേറ്റ് കാലിയായി, രണ്ടെണ്ണം മേടിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലൊരു അഭിപ്രായം പറഞ്ഞേ?
കുഴപ്പമില്ല, നല്ലതായിരുന്നു.
ആ, അത്യാവശ്യം നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നാണ് നമ്മുടെ പൈസ അവകാശപ്പെടുന്നത്. സ്നേഹപൂർവ്വം ഇത് ഒന്നും കൂടെ ഈ ലാസ്റ്റ് നിമിഷം സമർപ്പിക്കുകയാണ്. Bye bye. Okay അല്ലേ?